ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്നലെയൊക്കെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ വീഡിയോ ഒക്കെ നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ ആ കമൻറ്റ് കാണുമ്പോൾ. അപ്പം ഇന്ന് കുഞ്ഞു വിശേഷങ്ങളല്ല, കുറച്ച് വലിയ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. 18 മിനിറ്റ് ഉണ്ട് കേട്ടോ, 18 മിനിറ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ കജന അത്ര കണ്ടോളി, ഇങ്ങിട്ട് പിന്നെ സ്കിപ്പ് ചെയ്ത് പോവുകയാണെച്ചെങ്കിൽ പോയിക്കൊണ്ടിട്ടാ. അപ്പോൾ നമുക്ക് ഏതേതും ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളൊക്കെ കജണതും ഞാനിങ്ങനെ ഒഴിവാക്കി, പക്ഷേങ്കിൽ ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ എഴുതിയിട്ട്. പ്രധാനപ്പെട്ട കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിങ്ങനെ കേട്ടോ. അപ്പോൾ തുടങ്ങല്ലേ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിട്ട് നമുക്ക് കുറേ ചിഹ്നങ്ങൾ തന്നിട്ടുണ്ടല്ലോ നമുക്ക് ആ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ചിഹ്നം, ഒരു ഹാർട്ടിൻ്റെ ചിഹ്നമായാലും മതി, അതായാലും മതി മക്കളെ, കമൻ്റല്ലേ മാണ്ടിയത്. അപ്പോൾ പറ്റണോലൊക്കെ ഇടേണ്ടിട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി എന്താണ്? ഭൂരിയും കേങ്ങ് കുത്തിയുടച്ചതാണ് കേട്ടോ. അപ്പം കേങ്ങ് ആദ്യം പച്ചമുളകും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് കടുകും ഇഞ്ചിയും കരിയേപ്പും പൊട്ടിച്ചിട്ട് നമ്മളെ കേങ്ങായിക്കാണ് പറന്നു കൊടുത്തു. ചായയും കടിയും ആയതിനു ശേഷം നമ്മളെന്താട്ടി മിറ്റടിച്ചു വരാൻ വേണ്ടി പോന്നിക്കണം കേട്ടോ. മിറ്റടിച്ചു വരാൻ വേണ്ടി പോന്നപ്പം കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടുക്കാന്ന് പറഞ്ഞ പോലെ തെറ്റിയിട്ടില്ല അല്ലേ? ഞാൻ വിചാരിച്ച് തെറ്റി, അതാണൊരു തപ്പിപ്പിടുത്തം ഉണ്ടായത് കേട്ടോ. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടുക്കാന്ന് പറഞ്ഞ മാതിരി എപ്പം മിറ്റത്ത് കറങ്ങുകയാണെങ്കിലും ഈ പയറ്റും വള്ളിമൊക്കെ നമ്മളെ കണ്ണ് പോകുള്ളൂ കേട്ടോ. കാരണം ഒരൊറ്റ പയറ് കിട്ടിയാൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ. അപ്പം ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കൂട്ടാനുണ്ടാവില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി വെക്കലാണ് കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നും ഒക്കെ കിട്ടീനി. അപ്പോൾ അതൊക്കെ അങ്ങനെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു കൂട്ടി വെച്ചിക്കണം കേട്ടോ. ഒന്നായിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഇപ്പോഴും കിട്ടിക്കണ് കേട്ടോ രണ്ട് പയർ. അങ്ങനെ പയർ കജ്ജി പിടിച്ചിട്ട് നമ്മളിങ്ങനെ മിറ്റടിച്ച് വരാണ് കേട്ടോ. അപ്പോൾ മിറ്റടിച്ച് വരൽ ആ വൈക്ക് അങ്ങനെ നടക്കട്ടെ. പിന്നെ നമ്മൾ കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട്. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബദർപ്പട തന്നെയാണ് മക്കളെ അടുക്കളയിൽ കൂടെ. അപ്പോൾ ഇതാക്കണേ ഇവിടെ ഇങ്ങനെ കുണ്ടം തള്ളിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, അവിടെ കുറച്ച് മണ്ണുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ മണ്ണ് ആ കുജിലൊന്ന് കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മഴ ചെയ്തിട്ട് വെള്ളം ഇങ്ങനെ അവിടെ ഇങ്ങനെ ചെന്ന് വീണ് നിന്നിട്ടേ അവിടെ കുണ്ടം തള്ളിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ അവിടെ മണ്ണൊക്കെ ഇട്ട് വന്ന് തിരിച്ചുവിട്ടാൻ നോക്കുമ്പം വിറകില്ല കേട്ടോ. അപ്പം ഇനി മേലൊക്കെ പോകാൻ ഭയങ്കര മടിയിട്ടാ, മഴ ചെയ്തുകൊണ്ട് തന്നെ പോക്കും ചെയ്യും ചിലപ്പം. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, അപ്പത്തുണ്ടേനി രണ്ട് കൊള്ളി. അപ്പോൾ അതൊന്ന് കൊത്തിയെടുക്കട്ടെ വിചാരിച്ചിട്ട് നമ്മൾ കൊടാലിയും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനെന്താട്ടെ എളുപ്പമുണ്ട് കേട്ടോ ഇത് കൊത്തി കീറാൻ. അപ്പോൾ അതെന്താ എളുപ്പം കൊത്തി കീറാൻ പറ്റിയ വിറകാണ്. എന്താ നിങ്ങൾക്കറിയാം, മുളയാണ് കേട്ടോ. അത് നല്ല സുഖമുണ്ട് കേട്ടോ കൊത്താൻ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് കൊത്തി വിറകൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസം കത്തിച്ചാല വിറകുണ്ട് കേട്ടോ. ഇനി നമുക്കതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്താട്ടാ അടുപ്പിൻ്റെ വീതൻ്റെ ചോട്ട് കൊണ്ടുപോയിടാം കേട്ടോ. അപ്പം ഇനി ഉണങ്ങാത്തുണ്ടെങ്കിലും ആ തിജ്ജുൻ്റെ ചൂടോണ്ടൊക്കെ ഇങ്ങനെ അത് ഒന്ന് ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളും വിറകൊക്കെ കൊണ്ട് പോവുകയാണ് കേട്ടോ അടുപ്പിൻ്റെ ചോട്ടിലിടാം. അപ്പം ഇനി നമുക്ക് തിജ്ജ് പിടിപ്പിച്ചാൽ ചോറ്റിന് വെള്ളം വെക്കണം. അപ്പോൾ ഇതാക്കണേ നമ്മളെ തീപ്പെട്ടികൾക്കത്തെ ഇത് കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ അതൊന്ന് മാങ്ങണം. അപ്പോൾ അതന്നുണ്ടല്ലോ നമ്മളെ ഗ്യാസ് കത്തിച്ചിന് അത് വാങ്ങിയെന്ന് നമ്മളെ ഗ്യാസ് ലൈറ്റ് മാങ്ങാൻ മറന്നു മക്കളെ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒന്ന് മാങ്ങണം കേട്ടോ. അപ്പോൾ തിജ്ജ് പിടിപ്പിച്ചാനാണ്, തിജ്ജ് നമുക്ക് അടുപ്പിലിങ്ങനെ കത്തിച്ചുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഗതികേട് കേട്ടോ. ആ ഗ്യാസുമെന്ന് കത്തിച്ച് കൊണ്ടുവന്നിട്ട് മാണ്ടേ ഇങ്ങനെ അടുപ്പൊക്കെ വെക്കാൻ. അങ്ങനെ തിജ്ജൊക്കെ കത്തിച്ചിട്ട് ഇതാക്കണ ചോറ്റിനില്ലേ തണിയും കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അത് ഞാൻ അവിടെ കിടന്ന് അങ്ങനെ തിളക്കണം, വരിയിടണം, അടിച്ചണം, തുടക്കണം, പാത്രം മോറണം, തിരുമ്പണം, കുളിച്ചണം, ചോറും കൂട്ടാനും ഉണ്ടാക്കണം. ഇതൊക്കെ പണിയുണ്ട്. ഇനി നേരം വെളുത്താ പറയണ്ട. അതിൻ്റെ ഇടയിൽ മക്കളെ ടൈം ടേബിൾ നോക്കണം, ഓൽക്ക് ചോറ്റ് കൊണ്ടാകാല്ല കൂട്ടാൻ ഉണ്ടാക്കണം, വെള്ളം നിറക്കണം, ടൈം ടേബിൾ നോക്കണം. ടൈം ടേബിൾ രണ്ടട്ടം പറഞ്ഞില്ലേ, എന്തെല്ലാമാണോ നോക്കാം. ഒരു നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു കജ്ജും കാലും ഇങ്ങനെ ഓടണ നേരമുള്ളൂ കേട്ടോ, ഒരു മണ്ടിപ്പാച്ചില. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. പിന്നിപ്പം എന്താന്ന് വെച്ചാൽ നമ്മൾ ചെജ്ജണ്ടേ, നമ്മൾ ചെജ്ജാലേ നമ്മൾ ചെജ്ജന്നെ വേണം. എത്ര പട്ടികളെ പണിയെടുത്ത് കഴിഞ്ഞാലും നമ്മളെ പുതിയാപ്പിളക്കാർക്കൊരു ചോദ്യമുണ്ട്, പണി കഴിഞ്ഞാതെ നിന്നാൽ എത്താ എനിക്കിവിടെ മല പറിച്ചണ പണീന്ന്. കണ്ടില്ലപ്പം പണിങ്ങൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണി കേട്ടോ. ഇതിലും പെടാത്ത ഇഷ്ടം പോലെ പണികൾ ഇനിയുണ്ട്, അതൊന്നും ഇപ്പം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മളെ പുതിയാപ്പിള ചെങ്ങായിമാരിത് കാണുന്നുണ്ട് വെച്ചെങ്കിൽ കേട്ടോളി മക്കളെ, ഇതൊക്കെ തന്നെയാണ് മല മറിച്ചണ പണിയൊന്നും അല്ലെങ്കിലും ഇതൊരു മല മറിച്ചണ പണി തന്നെയാണ്. നിങ്ങൾക്ക് തോന്നില്ലേ? അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അപ്പം ഞങ്ങളൊക്കെ പിന്നെ വെറുതെ ഉത്തർക്കാൻ അല്ല, വെറുതെ ഉത്തർക്കല്ലേ, നിങ്ങളെ ഞാൻ കുറ്റം പറയണമൊന്നുമില്ല. അപ്പം അങ്ങനെ പറയുന്നവരോടാണ് ഞാൻ പറഞ്ഞേക്കണത് കേട്ടോ. എത്താനൊക്കെ അവിടെ മല മറിച്ചണ പണിയുണ്ടോ ചോദിച്ചവരോടാണ് പറഞ്ഞേക്കണത്, അല്ലാത്തവരോട് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഞങ്ങളാരും കുറ്റം പറഞ്ഞല്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങോട്ട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ, ഇജ്ജ് അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ്ടേ. അപ്പോൾ ഇതാക്കണേ ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട കണ്ടങ്ങളൊരു ചട്ടി നിറച്ചുണ്ട്. ഇച്ചറിയില്ല, ഞാൻ മുട്ട പൊരിച്ചാൽ കാണാം. ഇനിയിപ്പോൾ ഒരു ചട്ടിയല്ല, ഇത് രണ്ട് ചട്ടിയാക്കാനും ഞമ്മക്ക് കജ്ജുട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാക്കണേ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒരു ഉള്ളിയല്ല, ഒരു ഉള്ളിൻ്റെ പകുതി ഒരു മുളകിൻ്റെ പകുതി ഇട്ടുകണം കേട്ടോ, കുട്ടിയെ കൊടുത്തേക്കാനല്ലേ. പിന്നെ മുട്ട ഇതാക്കണേ പാത്രത്തിൽ നിന്നും മുട്ടത്തോലിൽ നിന്നും ഒക്കെ വടിച്ചിട്ടിക്കണം. അപ്പം എന്താണ്, ഒരു മുട്ടക്ക് വില 7 ഉറുപ്പ്യാണ്. ഒരു തുള്ളി പോലും നമ്മൾ പായാക്കാൻ പാടില്ല മക്കളെ. അപ്പോൾ ഇന്നാൾ ഞാനേ മുട്ട തോടുന്ന് ഇങ്ങനെ എടുത്തപ്പം ആ തോടിടാത്ത ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കമൻറ്റ് വന്നീനിട്ടോ. നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും ഞമ്മക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇച്ച് നിങ്ങളോട് ആരോടൊരു ദേഷ്യമല്ല കേട്ടോ. കാരണം കമൻറ്റ് ബോക്സ് അതിന് തുറന്നിട്ട് തന്നെയല്ലേ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ കജ്ജണോലൊക്കെ കമൻറ്റ് ചെയ്യേ. അങ്ങനെ അപ്പോൾ ഇതാക്കണേ ഞാനേ മുട്ടയൊക്കെ പൊരിച്ച് 2 കഷ്ണാക്കിയിട്ടേ ഞാൻ മൂടി വെക്കുകയാണ് കേട്ടോ. സ്കൂളിൽ കൂട്ടാനൊക്കെ ഉണ്ട്. എന്നെങ്കിലും ഈ നുണച്ചിയാൾക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടാണ് കേട്ടോ. ഈ നുണച്ചികളെ മാത്രമൊന്നുമല്ല, ആ സ്കൂളിൽ പഠിച്ചിട്ട് എല്ലാ കുട്ടികളും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ മക്കളായിട്ട് കൊണ്ടാക്കുമ്പോൾ നമുക്കൊരു പൊറുതിയേടല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി കൊടുത്തേക്കാം. പിന്നെ ഇന്നലെയല്ല മിഞ്ഞാന്നോ, ഇന്നലെ തന്നെ ഉണ്ട് കേട്ടോ. എന്നും അച്ചാറാണോ ചോദിച്ചിട്ട് മക്കൾക്ക് ഈ മാങ്ങച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി പോലെ തിന്നിട്ടില്ലെങ്കിലും ഓലെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ കൊണ്ടുവരേണ്ടിന്ന് പറയുമ്പോൾ എന്താ കൂട്ടാനാടാന്ന് ചോദിച്ചുമ്പോൾ പറയും ഞങ്ങൾക്ക് അച്ചാർ മതിയാണ്. അപ്പോൾ ഇതെന്താ ഓലെ കൂട്ടാനും ഇവർക്കും കൊടുക്കും, ഇവലെ കൂട്ടാനും അങ്ങോട്ടും കൊടുക്കുവേ. അപ്പോൾ അതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് ഇഷ്ടമായി കാരണം മാങ്ങച്ചാറ്. അപ്പോൾ അങ്ങനെ കൊടുക്കാനാ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ മാങ്ങച്ചാറ് എന്നും ഇങ്ങനെ ആക്കണത്. അപ്പോൾ ഇന്ന് മുട്ടയാണ് കേട്ടോ, ഇന്നൊന്ന് മാറ്റി പിടിച്ചേക്കണേ. അപ്പോൾ രണ്ടാളെ ബാഗിലും ചോറ്റും പാത്രവും വെള്ളവും ഒക്കെ ഇട്ടിക്കണ കേട്ടോ. ഇനി നമുക്ക് ചോറ്റിന് തണിയും തീമട്ടും കണ്ടാണ് ഇപ്പോൾ ഈ പണിയൊക്കെ എടുത്തിട്ടോ. അതിൻ്റെ അടിയിൽ നമ്മളെ ചോറ്റിന് വെച്ച തണീനൊക്കെ ഉണ്ടല്ലോ തിളച്ച് തിളച്ച് വന്നിക്കണ് കേട്ടോ. അപ്പം പണ്ടില്ലോല് പറയട്ടോ, ചോറ്റിന് വെച്ച വെള്ളം തിളക്കുമ്പം ആയുസ് കുറയുന്നിട്ടാ. അപ്പോൾ അവലെന്താ കാട്ടുന്നറിയാം, 2 മണി അരി കഴുകണീൻ്റെ മുന്നേ വേഗം ഒന്ന് 2 മണി അരി കഴുകിയിട്ട് വേഗം അതിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ 2 മണിയൊന്നല്ല, ഞാൻ ഒന്നായിട്ട് കഴുകിയിട്ടാണ് കൊടന്നിട്ടിക്കണം കേട്ടോ. അപ്പം ഞാൻ അതവിടെ കടന്ന് വേഗട്ടെ. ഇനിയിപ്പോൾ മിന്നുട്ടി വന്ന് മദ്രസക്ക് പോയിക്കാണ് ഓള്. സനുട്ടൻ നേരത്തെ വരും കേട്ടോ. ഓന് 7 മണി 7:30 ആകുമ്പോഴത്തേന് വരും. മിന്നുട്ടി 7 പോയാൽ 9 മണിക്കേ വരുള്ളൂ. ഇനി ഓള് വന്നിട്ട് ഓക്ക് ചായ കൊടുത്തിട്ട് ഓളെ മാറ്റിയിട്ട് പറഞ്ഞേക്കണം. അപ്പോത്തിന് ചോറ് അവിടെ കടന്ന് വേഗം ചേച്ചട്ടെ. അപ്പോൾ തിജ്ജൊന്ന് കെട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഊതി കത്തിച്ചിക്കണേ. അപ്പം അങ്ങനെ തിജ്ജ് കത്തിച്ചു. അപ്പോൾ മോളെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചകിരിയും ചിരട്ടിയും ഒക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ കത്തിക്കോളും. പിന്നെ ഇതാക്കണേ കുറച്ച് ഇറച്ചി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഇറച്ചിയാണ് കേട്ടോ ഒന്ന് കൂട്ടാൻ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, മക്കളൊന്നുമില്ലല്ലോ, ഈ ഒരു ഇറച്ചിയും കൂട്ടിയിട്ട് ചോറ് വെച്ചാന്നാണ് ഇപ്പോൾ നമ്മൾ കരുതിക്കണത്. ഇനിയിപ്പോൾ ഒരു ചാറുണ്ടാക്കാനൊന്നും ആവില്ല, ഇച്ച് മാത്രം ഒരു ചാറുണ്ടാക്കണം. ഇച്ച് പിരാന്താണ് കേട്ടോ സത്യം പറഞ്ഞാൽ. വൈകുന്നേരം ആകുമ്പോഴല്ലേ മക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അവർക്ക് താളിപ്പുണ്ടായാൽ മതി കേട്ടോ. അങ്ങനത്തെ ഇറച്ചി വരട്ടോ മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വല്ല തക്കാളി താളിപ്പോ അല്ലെങ്കിൽ മുരിങ്ങ താളിപ്പോ പപ്പടം താളിപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മോരാച്ചിയത് കേട്ടോ. നമ്മൾ മോരില്ലാത്ത മോരാച്ചിയത് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരണോ, നമ്മളെ അരിപ്പൊടിയൊക്കെ കലക്കി പുളി പാർന്ന് പിന്നെ കുറച്ച് തേങ്ങയും നല്ലീരകവും വെളുത്തുള്ളിയും അരച്ച് അതിക്ക് പാർന്നിട്ട് പൊടി കലക്കിയതും ഒക്കെ പാടെ പാർന്ന് ഇളക്കി വേവിച്ചിട്ട് കടുകും കരിവേപ്പും ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അണ്ട് തൂമിച്ച അത് തന്നെയാണ് മോരാച്ചിയത് കേട്ടോ. നമ്മൾ ഇടലുണ്ട് കേട്ടോ, അത് കാണാത്തവരുടെ ആണെങ്കിൽ. അപ്പോൾ ഇന്ന് കണ്ട വീഡിയോ ചിലപ്പോൾ ഇന്നാൾ കണ്ടിട്ട് ഉണ്ടാവില്ല, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഓൽക്ക് വേണ്ടിയാ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഇറച്ചി തീമാടെ നല്ല പുറപ്പാടിലാണ്. അപ്പം ഒരു വല്ലുള്ളിയും 2 തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചീന് കേട്ടോ. അതും മിക്സിൻ്റെ ജാറ് കേകിക്കണ്ട് അതിക്കാണ് പാർന്നതിന് കേട്ടോ, കളയണ്ട വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഇറച്ചി കേകിക്കണ്ട് ഞാൻ ഊറ്റി വെച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ ഇറച്ചിക്ക് നല്ല വേഗുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ പിന്നെ നാളെ ദിവസം വെച്ചീനി. അപ്പോൾ നല്ലോണം വേഗുണ്ടായിനി. പറയുമ്പോൾ ഞാൻ കുക്കറിലാണ് അന്ന് വെച്ചിരിക്കണത്, പക്ഷേങ്കിൽ അന്ന് തന്നെ വേവ് കറ്റ കമ്മിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്നപ്പം ഇറച്ചി ഊറ്റി വെച്ചാൽ പിന്നെ അതിന്റെ വെള്ളമൊക്കെ പാർന്ന പോലെ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഊറ്റിക്കാണ്ട് തന്നെയാണ് ഇട്ടത്. അപ്പോൾ പിന്നെ ഒരു പൊടിക്ക് വെള്ളം കൂടി ഞാൻ ഊറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇല്ലാച്ചെങ്കിൽ നമുക്ക് അപ്പം കുറച്ച് ചൂടുവെള്ളം പാർന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ മസാല കൂട്ടി വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ മക്കളെയൊക്കെ മാറ്റിക്കണ് കേട്ടോ. മിന്നോട്ടി വന്ന് മുടിയൊക്കെ കെട്ടി കൊടുത്തിക്കണ്. പിന്നെ നോക്കുമ്പോൾ ചോറൊക്കെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ചോറൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇനി നമ്മളെന്താട്ടി ചോറ്റും കുടുക്ക വാങ്ങി വെച്ചിട്ട് നമ്മൾ ഇറച്ചി ചട്ടി അവിടെ വെച്ചിക്കണം കേട്ടോ. ഇറച്ചി വെക്കുമ്പോൾ കുക്കറിൽ വെക്കണേലേറെ രസമാണ് കേട്ടോ. നമ്മളിങ്ങനെ മണ്ണും ചട്ടിയിലൊക്കെ വെച്ചാൽ അത് മണ്ണും ചട്ടിയിൽ ഇറച്ചി വെച്ചാലും മീൻ വെച്ചാലും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ചോറ് ഊറ്റിയിടുന്നുണ്ട്. പിന്നെ ഇറച്ചി വേകും വേണമല്ലോ. അപ്പോൾ അടക്കട്ടെ, തിജൊന്നുകൂടി കത്തിച്ചണം. അങ്ങനെ ഊതി കത്തിച്ചിട്ടുണ്ട് കേട്ടോ, കെട്ടുക്കണേ. അപ്പോൾ അത് ഊതി കത്തിച്ചാലേ നേരമുള്ളൂ. ചില നേരത്ത് മഴ ആയാൽ തന്നെ ഇങ്ങനെയാണ് മക്കളെ, തിജാണ്ട് കത്തി കിട്ടൂല. എല്ലാവർക്കും അങ്ങനെ തന്നെ ഈ കാരം കത്തി കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. പിന്നെ നമ്മളെന്താട്ടി ചോറൊക്കെ ഇതാക്കണേ ഒരു ചട്ടിക്ക് അങ്ങോട്ട് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളം വറ്റിച്ചാൽ, അല്ലെങ്കിൽ വെള്ളം വറ്റിച്ചേണ്ട ആവശ്യമല്ല കേട്ടോ. ഇത് ചോറ് ഊറ്റണതിന് മുന്നേ ചെമ്പട്ടി ഒന്ന് വെള്ളം വറ്റിച്ചാൽ മതി. അപ്പോൾ അതാക്കണേ നമ്മളെ മക്കളൊക്കെ മാറ്റി ബസ് വരാനായിക്കണ് കേട്ടോ. ഒരു ടാറ്റയൊക്കെ തന്ന് ഉമ്മയൊക്കെ തന്ന് ഇറങ്ങിക്കണ് കേട്ടോ. അപ്പോൾ അതാക്കണേ ഒരു ബസ്സിലൊക്കെ കയറി ഒരു പോകാണ് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള പണികൾ എന്താ, നമുക്ക് ചോറും കൂട്ടാനും ആയല്ലോ, ചോറായി കൂട്ടാനായിട്ടില്ലല്ലോ അല്ലേ. ഇനി ഞാനിതാക്കണേ ഇറച്ചി തീമട്ടിനി. അപ്പം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തുള്ളി വെള്ളം കൂടി നമുക്ക് പാരണം. ഇത് വെന്തിട്ടില്ല കേട്ടോ മക്കളെ, ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, വെന്തിട്ടില്ല, ഞാനൊന്ന് നോക്കിട്ടോ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് കൊടുക്കണം, കുറച്ച് കയ്യട്ടെ. പിന്നെ ചോറൊക്കെ അങ്ങനെ ഒരു വൈക്ക് ഊറ്റുന്നുണ്ട്. അങ്ങനെ പല പല പണികളാണ് കേട്ടോ. രണ്ട് കജ്ജും ഉണ്ട്, 100 പണിയുണ്ട് മക്കളെ. പിന്നെ ഇതാക്കണ ഞാനേ നമ്മളെ കേങ്ങുണ്ടല്ലോ രാവിലെ വെച്ചീനെ, അപ്പോൾ അതൊരു തുള്ളി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താട്ടി നമ്മളെ ആ ഇറച്ചി കണ്ടിട്ട് കൊടുത്തേക്കണ്. കാരണം അത് ഇനി ഇങ്ങോട്ട് കേകി കളയാനാവില്ല ചട്ടി വിചാരിച്ചിട്ടേ. അപ്പം അത് കേകി കണ്ട് തുള്ളി വെള്ളം കൂടി പാർന്നിക്കണം കേട്ടോ. ഇനി ഈ വെള്ളം മതിയാവും കേട്ടോ നമ്മൾ ഇറച്ചി വേകാൻ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ ഇളക്കി കൊടുത്ത് സെറ്റാക്കി കൊടുക്കണുണ്ട്. ഇനി നമുക്കൊന്ന് വെന്തുക്കണോ നോക്കാം. അപ്പോൾ ഞാനൊന്ന് തിന്ന് നോക്കിട്ടോ. അപ്പം ഒരു 2-3 തളയും കൂടിയൊക്കെ തിളക്കാണ്ട്. അപ്പോൾ അതവിടെ തന്നെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ തിജ്ജൊക്കെ കത്തിച്ചിട്ട് എന്താട്ടി നമ്മൾ അകടിച്ച് വരാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ മക്കൾ ചേര വളയിച്ചിട്ട മാതിരി എല്ലായിടത്തും കൂടി തുണിയും കുപ്പായൊക്കെ അവിടെയും ഇവിടെയൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടിങ്ങനെ കേട്ടോ. അപ്പോൾ ചേര വളയിച്ചിടുക എന്നൊക്കെ നമ്മളിവിടെ അങ്ങനെ പറയണ ഭാഷയാണ് കേട്ടോ, ചേര വളയിച്ചിടുന്ന മാതിരിയാണ്. അപ്പോൾ ചേര വളയിച്ചിടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ചേരൻ്റെയും പാമ്പിൻ്റെയൊക്കെ തോലുണ്ടല്ലോ, അങ്ങനെ വളയിച്ചിടുമല്ലോ, അതിനാണ് പറയണത്. അന്നമാതിരി നമ്മളെ മക്കളെ തുണിയും കുപ്പായവും ഊരിട്ടു എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതങ്ങനെ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നേരം വെളുത്താൽ ഇതൊക്കെ പൊറുക്കിയെടുക്കണ പണിയാണ് ഞമ്മക്ക്. എത്ര പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. അവിടെ കൊണ്ടുപോയി ഊരി മക്കളെ, അവിടെ കൊണ്ടുപോയി ഊരി മക്കളെ എന്ന് പറഞ്ഞാൽ കേൾക്കന്നല്ല. അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ ഊരി. പിന്നെ ഞമ്മക്കതൊക്കെ നേരം വെളുത്താൽ അങ്ങനെ പൊറുക്കണ പണിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു പിന്നെ എനിക്കത്ത അവിടെ പണി, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണി. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കജ്ജുകൊണ്ട് 100 കൂട്ടം പണി ഉണ്ടാവും നമ്മളെ പെരയിൽ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് പിന്നെ കണ്ടപ്പോൾ ടിവിന്റെ ബാക്കിൽ നിന്നാണ് നമുക്ക് നമ്മളെ സാനുട്ടന്റെ ടീഷർട്ട് ഇട്ടത്. ഓൻ അവിടെയാണ് കഴിച്ചിട്ടിരിക്കണത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് ചേര വളയിച്ചിടുന്ന മാതിരി അങ്ങനെ ചൂലും കൊണ്ട് ഇറങ്ങിയിരിക്കണ് കേട്ടോ. നമ്മൾ അടിച്ചു വരാനാണ് ഇറങ്ങിയിരിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ അടിച്ചു വാരുന്നുണ്ട്. ഇനി തുടക്കണം, ഒക്കെ പണിയുണ്ട്. അപ്പം ഞാനിതാക്കണേ സിറ്റൗട്ടും ഹാളും ഒക്കെ ഒന്ന് അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അകം അടിച്ചു വരുന്നതിന്റെ ഇടയിൽ നമ്മളെന്താട്ടും മാറാലൊക്കെ ഒന്ന് കാണുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ ആ ഇതിനോണ്ട് തന്നെ ആ അകടിച്ചു വരുന്ന ചൂലുകൊണ്ട് തന്നെ ഒന്ന് തട്ടി കൊടുക്കും കേട്ടോ. പിന്നെ അവിടെ കാണുകയാണെങ്കിൽ പിന്നെ ഇതാക്കണേ എന്നിങ്ങനെ തട്ടുകയാണെങ്കിൽ മാറാലൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ വെന്തിക്കണേ. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, വേഗം നമ്മളെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അപ്പം ഇതാക്കണേ നമ്മൾ ഈ ഇറങ്ങണോടത്ത് ഇങ്ങനെ മേലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നോണ്ടേ നല്ല വൗക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത്തിളുണ്ടല്ലോ, ആ ഇത്തിൾ അവിടെ അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ എന്താട്ടി ആ ഇത്തിൾ ആ വൈക്കിട്ട് കൊടുത്താൽ ആ ഉച്ചിലൊക്കെ പോകും കേട്ടോ, ആ ഉച്ച പിടിച്ചത്. അപ്പോൾ ഞാൻ കുറച്ചുണ്ടേനി, അത് ഞാനിങ്ങനെ പാറ്റി പാറ്റി കൊടുത്തിട്ട് മഴ ഇല്ലാത്ത നേരത്തെ ഇതിട്ടാൽ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പറ്റൂല. മഴ പെജ്ജണ നേരത്താകുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒലിച്ചു പോകൂലേ. ഇതവിടെ ഒന്ന് പിടിച്ചണം. അപ്പം നമ്മളെന്താട്ടി അതവിടെ നിന്നിട്ടിട്ട് കാലുകൊണ്ടൊന്ന് ഇങ്ങോട്ട് വരുത്തി പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചൂലെടുത്തിട്ടൊന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ കാലുകൊണ്ട് ഇങ്ങനെ ആക്കി പോന്നിക്കാണ് കേട്ടോ. ചൂലെടുത്ത് അടിച്ചാൽ പിന്നെ ഞാൻ മറന്നു മക്കളെ. പിന്നെ ഏതായാലും ആ ഉച്ച എങ്ങാനും പോയിക്കണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതാ നമ്മൾ ഇറച്ചിയൊക്കെ ഇതാക്കണ് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോക്കി ഉപ്പുണ്ടോക്കി ഇപ്പോൾ 2-3 വട്ടമായി ഈ ഉപ്പുണ്ടോക്കി തിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ എന്താട്ടേ കടുക്കും പിന്നെ 2 മണി ഉലുവയും പൊട്ടിച്ചിക്കണ് കേട്ടോ. നമ്മളെ ഇറച്ചി തൂമിച്ചാനാണ്. ഉലുവയും കടുകും ഇട്ട് തൂമിച്ച് പിന്നെ വറ്റൽ മുളകും ഇട്ട് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ ഈ ഇറച്ചിക്ക്. അപ്പോൾ നമ്മളെ വലിയ കുട്ടിക്ക് നല്ല തൃപ്തി ആക്കണം കേട്ടോ അങ്ങനെ ഇറച്ചി തൂമിച്ചിട്ട്. അപ്പോൾ ഓൻ പറയാം, ഇന്ന് ഇറച്ചി വെച്ച എന്റെ ഉമ്മച്ചിന്റെ കജ്ജ് പൊന്നാകട്ടെ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടോ. പൊന്നാകട്ടെ എന്നല്ല, ഇന്ന് ഇറച്ചി വെച്ച എന്റെ ഉമ്മച്ചിക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം, സമ്മാനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഓനെ കളിയാക്കിട്ടാ. അപ്പോൾ ഓന് നല്ല തൃപ്തി ആയിക്കണം കേട്ടോ. ഓനിക്ക് നല്ല തൃപ്തി ആയിക്കണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ സോപ്പിടാൻ വരും കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഇറച്ചി വരട്ടി നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം നല്ല രസമുണ്ടായിന് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഓൻ പറയും എന്താ എന്റെ അമ്മച്ചിക്ക് എന്ത് കിട്ടുകയാണെങ്കിലും ഒരു ചൊറുക്കൂട്ടലാണ് എന്ന് പറയട്ടാ. ഇത് ഇന്നിപ്പം ഇത്ര ചൊറുക്കൂട്ടിയതായതുകൊണ്ട് ഓന് ഭയങ്കര തൃപ്തിയായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാനേ പിന്നെ ഇറച്ചിയൊക്കെ നമ്മൾ ആ ചട്ടിക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ സെറ്റാക്കി വെക്കണം. അപ്പം ഇനി ഉലുവി ഇതൊക്കെ ഇട്ട് കടുകൊക്കെ ഇട്ടുക്കണല്ലോ, ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. എന്നിട്ട് പിന്നെ ആ ഉലുവേൻ്റെയും കടുകിൻ്റെയും ഒക്കെ ചോയ ഉണ്ടല്ലോ, അത് ആ ഇറച്ചിമക്കൊക്കെ ഒന്ന് പിടിച്ചണം. അപ്പം അതിന് ഞാൻ എന്താട്ടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അവിടെ ഇനി എന്താട്ടാ ആ ഉലുവയും കടുകൊക്കെ ഒന്ന് അതിന്മേൽ തട്ടട്ടെ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിക്കാണ്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല അടിപൊളിയാക്കി എടുക്കണം. ഇളക്കി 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 ഇങ്ങോട്ട് ഇതാക്കണം കേട്ടോ. അപ്പോൾ കണ്ട ഈ ചട്ടിയിൽ കുറച്ച് കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഒരു പൊടിക്ക് ചോറ് അതിക്കിട്ട് കണ്ട് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ ചട്ടിയിൽ മക്കളെ ചോറുന്നാ എന്തോ ഒരു രസമാണെന്നറിയാം നിങ്ങൾക്ക്. നിങ്ങൾ വേവിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വേവിച്ച് നോക്കണ്ടിട്ടാ. ഈ മീൻ ചട്ടി, മീനിൻ്റെ ബാക്കി വന്നത് എന്ന പോലെ ഈ ഇറച്ചി തൂമിച്ചത്, കോഴി വെച്ചത്, അങ്ങനത്തെ ഒക്കെ ഉണ്ടെച്ചെങ്കിൽ അതിക്കൊരു പൊടിയോളം ചോറിട്ടിട്ട് നല്ലോണം കജ്ജോണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചുണ്ടല്ലോ ചട്ടിച്ചോറൊക്കെ തിന്നൂലേ എന്ന മാതിരിക്കാരം. ഇത് ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ തിന്നാൻ. എന്ന പോലെ തന്നെ ഈ ഇറച്ചി തിളക്കുമ്പോണ്ടല്ലോ വെന്തിട്ടുണ്ടാവും, എന്നാൽ നല്ലോണം വെന്തിട്ടുണ്ടാവില്ല, അതിൻ്റെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ. ആ വെള്ളവും പാർന്ന് കുറച്ച് ചോറ് വെച്ച് നോക്കുകയാണെങ്കിൽ അതും നല്ല രസമാണ്. അപ്പോൾ ഇച്ച ഏതായാലും ഇത് തിന്നണ ഭയങ്കര തൃപ്തി കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ ചട്ടിയിലൊരു പൊടിക്ക് ചോറിട്ടിക്കണേ. ഇനി പള്ളർച്ചി നമുക്ക് പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. അപ്പം ചുണ്ടിങ്ങനെ അരിച്ചാണ് കേട്ടോ ഈ ചട്ടി ഇങ്ങനെ കണ്ടിട്ട്. അപ്പം ഞാൻ കുറച്ച് ചോറ് വെച്ചാണ് കേട്ടോ ചട്ടിയിൽ കുഴച്ച് കുഴച്ച് ചോറ് വെച്ചാണ്. എന്ത് രസമാണെന്നറിയോ കുഴച്ച് തിന്നാൻ. അപ്പം നിങ്ങൾ കാണുന്നുണ്ട് എന്റെ ചിറി, അതെന്താ ഇച്ചിരി കുറവുണ്ടായിന് കേട്ടോ. ഇങ്ങനെ ചട്ടിയിൽ വടിച്ചിങ്ങനെ തിന്നുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കരുതുമോ എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ട്. വല്ലാത്തൊരു നൊണച്ചിപ്പെണ്ണാണ് എന്ന് കരുതണുണ്ടാവൂലേ. നൊണച്ചിയായിട്ടൊന്നല്ല, ഒരു വട്ടം നിങ്ങൾ തിന്നോക്കി, പിന്നെ നിങ്ങൾ ഈ ചട്ടി കളയില്ല, പിന്നെ ഈ ചട്ടി മോറണ്ടെന്ന് ഒരാവശ്യം വരില്ല. അതങ്ങനെയാണ്. തിന്നാത്തോലുണ്ടെങ്കിൽ ഒന്ന് തിന്നു നോക്കണ്ടിട്ടോ, നമ്മൾ വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് അവസാനിപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും കമൻറ്റ് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.